എന്താണ് ഈ സ്വരൂപ് ദർശൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വിശ്വരൂപ ദർശനം കൊണ്ട് അർജുനന് സിദ്ധിച്ചത് സ്വരൂപ ദർശനമാണ്. ഗൾഫ് കൺട്രീസിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമായിട്ട് പത്തിലധികം രാജ്യങ്ങളിൽ നിന്നായിട്ട് നൂറോളം പേര് ഒരു അവഗാഹം ഉണ്ടാക്കി കൊടുക്കാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് സാധിച്ചു.
ഞാനിങ്ങനെ ഒരു സംഭവത്തിന് പോയി, അപ്പം ഞാൻ എൻ്റെ ജീവിതം അങ്ങ് മാറി മാറി മറിഞ്ഞു.
കരയാൻ വേണ്ടി കരയുന്നു, ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നു, അല്ലെങ്കിൽ തണുപ്പ് അനുഭവിക്കാൻ വേണ്ടി വെള്ളത്തിൽ മുക്കുന്നു. ഈ പറഞ്ഞ തലങ്ങളെല്ലാം തന്നെ ശരിക്കും അവിടെ സംഭവിക്കുന്നത് ഗിമിക്കുകളാണ്. സബ് കോൺഷ്യസിൽ നടക്കുന്നത് മാനിഫെസ്റ്റേഷനല്ല, മാനിപ്പുലേഷനാണ്. അപ്പോൾ പറയുക, നിങ്ങൾ കണ്ണടച്ചിരുന്നുകൊണ്ട് നിങ്ങളൊരു കോടീശ്വരനാകുന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഏ അപ്പോൾ പുള്ളി അവിടെ പോയിരിക്കുന്നു, രാവിലെ അരമണിക്കൂർ പുള്ളി അവിടെ ഇരുന്ന് കോടീശ്വരനാകുന്നു, അംബാനിയാകുന്നു, സ്വന്തമായിട്ടുള്ള ജെറ്റ് എയർവേസ് അല്ലേ, പ്രൈവറ്റ് എയർവേസിൽ പുള്ളി യാത്ര ചെയ്യുന്നു.
ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്കവാറും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, ഈ ഇരിക്കുന്ന ആൾ എന്നെ അതുപോലെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. സാധാരണ എന്നെ പോലുള്ള ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ വന്ന് എനിക്ക് പത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാനിത് പഠിച്ചിട്ട് കാര്യം.
നാഗമാണിക്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെല്ലാ സർപ്പങ്ങളിലും ഇല്ല, അപൂർവം ചില സർപ്പങ്ങളിൽ ഒരു മാണിക്യക്കല്ല് അതിൻ്റെ ശിരസിലിരിപ്പുണ്ട്.
നമസ്കാരം. Amazing rail science of breath എന്താണ്, എങ്ങനെയാണ്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. പ്രേക്ഷകർ ഒരുപാട് ഞങ്ങളെ വിളിച്ചു, എന്താണ് ഇത് കൂടുതൽ അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് പിന്നെയും രാഹുൽ സാറിനെ നമ്മളെ ഈ വേദിയിലേക്ക്, നമ്മുടെ ഈ ഫ്ലോറിലേക്ക് കൊണ്ടുവന്നത്. സാർ സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ. പുതിയൊരു പാറ്റേൺ വേണമെങ്കിൽ അങ്ങനെ പറയാമല്ലേ, പുതിയൊരു പാറ്റേണിൽ പുതിയൊരു രീതി വരാൻ പോകുന്നു സയൻസ് ഓഫ് ബ്രീത്തിന്. സ്വരൂപ് ദർശൻ, സ്വരൂപ ദർശൻ അല്ലേ?
അതെ,
എന്താണ് സ്വരൂപ ദർശൻ?
സ്വരൂപ ദർശൻ എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ഈ ഫ്ലോറിൽ അവസാനം ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നത് ജൂൺ മാസത്തിലാണ്. മൂന്ന് മാസം കഴിഞ്ഞു. ഈ മൂന്ന് മാസത്തെ ഒരു കുറഞ്ഞ കാലയളവിൽ സയൻസ് ഓഫ് ബ്രീത്ത് എത്രമാത്രം മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ഒരു ചർച്ച. ആ ഒരു മുന്നോട്ട് പോക്കിൻ്റെ നേർക്കാഴ്ചയാണ് സ്വരൂപ് ദർശനം എന്ന് പറയുന്നത്. മൂന്ന് മാസം മുമ്പ് നമ്മൾ ഈ ഫ്ലോറിൽ സയൻസ് ഓഫ് ബ്രീത്ത് എന്ന് പറയുന്ന നമ്മുടെ ആശയം ശരയോഗയെ ശരനൂൽശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രാക്ടീസ്, അതിനെ നമ്മളിവിടെ പരിചയപ്പെടുത്തിയപ്പോൾ അന്ന് വളരെ കുറച്ച് ആൾക്കാരിലേക്ക് അവിടെ എത്തിക്കുക ആണ് നമ്മുടെ ലക്ഷ്യമായിരുന്നത്. ഇന്ന് ഏകദേശം ഗൾഫ് കൺട്രീസിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമായിട്ട് പത്തിലധികം രാജ്യങ്ങളിൽ നിന്നായിട്ട് നൂറോളം പേര് നമ്മുടെ പ്രാക്ടീസിലേക്ക്, ഈ പറയുന്ന സയൻസ് ഓഫ് ബ്രീത്തിൻ്റെ പ്രാക്ടീസിലേക്ക് എത്തിച്ചേരുകയും മൂന്ന് മാസം കൊണ്ട് ഇവർക്ക് ഈ ഒരു പ്രാക്ടീസിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു അവഗാഹം ഉണ്ടാക്കി കൊടുക്കാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് സാധിച്ചു. നമ്മുടെ മൂന്ന് മാസം കൊണ്ട്.
മൂന്ന് മാസം കൊണ്ട് തീർച്ചയായും.
സാധിച്ചു എന്നുള്ളതും നമ്മുടെ യാത്ര ശരിയായ ദിശയിൽ, ശരിയായ മാർഗത്തിൽ, ശരിയായ രീതിയിൽ ചലിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അത് നമ്മുടെ പ്രാണശക്തിയുടെ വിജയമാണ്. നമ്മുടെ ഉള്ളിലെ ശ്വാസ ശ്വാസത്തിൻ്റെയും ശ്വാസഗതിയുടെയും വിജയമായി കാണുന്നു. അതിൻ്റെ ഒരു പുതിയ ഒരു അനുഭവമാണ് സ്വരൂപ് ദർശനം എന്നുള്ള നമ്മുടെ ഈ പ്രോഗ്രാം.
എന്താണ് ഈ സ്വരൂപ് ദർശൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താ? സ്വരൂപം സാധാ അതെ, സാധാരണ നമ്മൾ സ്വരൂപം എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുള്ളത് രണ്ടുപേരും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ എൻ്റെ തനി സ്വരൂപം കാണിക്കരുതെന്ന് പറയാറുണ്ട് അല്ലേ?
എൻ്റെ സ്വന്തം രൂപം. അതെ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്വരൂപം എന്ന് പറയുന്ന കാഴ്ചപ്പാട് അവിടെയാണ് നിൽക്കുന്നത്. ഞാനെന്തോ വലിയ പ്രശ്നക്കാരനാണ്, എൻ്റെ തനി സ്വരൂപം പുറത്തെടുപ്പിക്കരുതെന്ന് പറയാറുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ നമ്മുടെ തനി സ്വ നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് നമ്മുടെ പ്രാണനിലാണ് ഇരിക്കുന്നത്. ആ സ്വരൂപത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. അത് ശരിക്കും ഈശ്വരീയമായിട്ടുള്ള അംശങ്ങൾ അടങ്ങിയ തത്വമസി എന്ന് പറയുന്ന നീ അന്വേഷിക്കുന്ന ഈശ്വരൻ നിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നു എന്നുള്ള ആ ദൃഷ്ടാന്തത്തിൻ്റെ വ്യക്തമായ തെളിവാണ് സ്വരൂപം എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് വിശ്വരൂപ ദർശനം നൽകി.
ഉം.
ആ ആ വിശ്വരൂപ ദർശനം കൊണ്ട് അർജുനന് സിദ്ധിച്ചത് സ്വരൂപ ദർശനമാണ്.
അതെ അതെ.
അർജുനൻ അദ്ദേഹത്തെയാണ് കണ്ടത്, ഭഗവാനിലൂടെ കണ്ടത് അദ്ദേഹത്തെയാണ്. ആ കാഴ്ചയുടെ നിറവിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ആ യുദ്ധം മുന്നോട്ട് നയിച്ചതും ആ യുദ്ധം മുന്നോട്ട് നയിച്ചതും ഈ പറയുന്ന മഹാഭാരതം എന്ന് പറയുന്ന വലിയ ഇതിഹാസത്തിൽ ജേതാവായി അതിൻ്റെ മുൻനിര നായകനായി അർജുനൻ മാറിയതും ആ സ്വരൂപ ദർശനത്തിൻ്റെ ഫലമായിട്ടാണ്.
ഉം, ഉം. പുറത്തുനിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം അവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചറാണ്.
അതെ അതെ അതെ.
അതായത് ഡിഫറെൻ്റ് ഉള്ള സ്ഥലം, കൾച്ചർ മാത്രമല്ല അവരുടെ ജീവിത സാഹചര്യം വേറെയാണ്. ഒപ്പം വ്യത്യസ്ത കാലാവസ്ഥയിൽ നിന്ന് വരുന്നവരാണ്.
ഉം.
ഇപ്പം നമ്മൾ ഇപ്പം ശ്വാസഗതി ആയിരുന്നാലും ഇവിടെ ഇപ്പം ഇവിടെ കേരളത്തിലെ ഒരു ചൂട് അവസ്ഥയാണെങ്കിൽ കാശ്മീരിൽ നല്ല തണുപ്പായിരിക്കും.
ഉം. അതെ
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ശ്വാസഗതി മാറും.
അതെ
അവിടെ നിന്ന് അവരിങ്ങോട്ട് വരുമ്പോഴും ശ്വാസഗതി മാറാൻ സാധ്യത.
അതെ
അങ്ങനെ വരുമ്പോൾ ഇത്തരം വ്യത്യസ്ത ശ്വാസഗതികളുള്ള ആൾക്കാരാണ് വരുന്നത്.
അതെ.
അവരെങ്ങനെ ഏകോപിപ്പിക്കും?
നമ്മൾ ഈ പറയുന്ന കൈലാസവുമായി ബന്ധപ്പെട്ട് മാനസ സരോവരവുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം.
രാമചന്ദ്രൻ മാസ്റ്ററുടെ ഗ്രന്ഥവും ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് വളരെ അത്ഭുതകരമായ അനുഭവങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്.
ഉം, ഉം.
കൈലാസത്തിൽ ഹിമാലയൻ സാനുക്കളിലുള്ള സന്യാസിമാർ, അഘോരി ഗ്രൂപ്പിലെല്ലാം പെട്ട സന്യാസിമാർ, അവരവിടെ കൊടും തണുപ്പത്ത് മൈനസ് ഡിഗ്രി സെൽഷ്യസിൽ അവർ ഈ ഐസ് പോലുള്ള ജലം അത് കോരി കുളിച്ചുകൊണ്ട് അവർ വളരെ അല്പവസ്ത്രധാരികളായി നടക്കുന്നു.
ഉം. ഉം.
അത് സാധാരണ ഒരു മനുഷ്യന് സാധ്യമല്ല.
അല്ല.
അത് ആ ഒരു തലത്തിലേക്ക് അവരെങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അവരുടെ ശ്വാസഗതി അങ്ങ് പറയുന്നത് പോലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ളവർ വ്യത്യസ്തമായ ശ്വാ ശ്വാസഗതിയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്നു.
അതെ.
അപ്പോൾ നമ്മുടെ ശ്വാസഗതിയെ ഏത് തലത്തിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ പറയുന്ന ഒരു വളരെ ശൈത്യമുള്ള ഒരു പ്രദേശത്തെ ശ്വാസഗതി ശ്വാസഗതിയെ നമുക്കെങ്ങനെ ക്രമീകരിക്കാം, ഒരു മരുഭൂമിയിലെ ശ്വാസഗതി, അവിടെ ജീവിക്കുന്ന ആളുടെ ശ്വാസഗതി എങ്ങനെ ക്രമീകരിക്കപ്പെടുന്നു എന്നുള്ളതെല്ലാം ഇതിനകത്ത്. അതായത് ഈ പറയുന്ന നമ്മുടെ ഉള്ളിലെ ശ്വാസത്തിനെ പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അത് അഗ്നിതത്വമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റിനുമുള്ള ശൈത്യതയെ നമുക്ക് അതിജീവിക്കാൻ കഴിയും. എത്രയും കൊടും തണുപ്പിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ നേരത്തെ പറഞ്ഞ അഘോരികളെ പോലെ തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇനി നമുക്ക് എത്രയും കൊടും ചൂടിൽ താമസിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ജലതത്വത്തെ ഉണർത്തി കഴിഞ്ഞാൽ, പഞ്ചഭൂതത്തിലെ ജലതത്വത്തെ ഉണർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ പറയുന്ന ടെമ്പറേച്ചറിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് നമ്മുടെ ബോഡിയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ അത് ശ്വാസഗതി എന്ന് പറയുന്നത് irrespective of religion, irrespective of nation, രാജ്യങ്ങളോ സംസ്കാരങ്ങളോ മതമോ ഒന്നും ശ്വാസഗതിക്കൊരു മാനദണ്ഡമേ അല്ല.
ഉം. ഉം. അല്ല,
ആ തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ആദ്യം നമ്മുടെ ഉള്ളിലെ ശ്വാസഗതി ഏതെല്ലാം തലങ്ങളിൽ വർക്ക് ചെയ്യുന്നു നമ്മൾ പഠിക്കണം. അതാണ് നമ്മുടെ സയൻസ് ഓഫ് ബ്രീത്തിലെ first level, second level, third level practice. ഇപ്പോൾ നമ്മുടെ മൂന്ന് മാസം മുന്നേ തുടങ്ങിയ ബാച്ചുകൾ മൂന്ന് തേർഡ് ലെവലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഈ ഈ ലെവലുകൾ മാറി മാറി വരുന്ന ആളുകൾ, അപ്പോൾ ഇങ്ങനെ ശിഷ്യഗണങ്ങളായിട്ടാണോ ഇവർ വരുന്നത്?
ആ അതെ,
അല്ലെങ്കിൽ അടുത്ത ഇപ്പം അവരൊരു മ- മറ്റൊരാളെ പഠിപ്പിക്കത്തക്ക രീതിയിൽ അങ്ങ് വ- അവരെ വളർത്തുകയാണോ?
അല്ല, ശരിക്കും ഞാൻ ആ വാക്ക് പറഞ്ഞു കഴിഞ്ഞു, ശരയോഗി എന്നുള്ളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
ശരിക്കും ശരം എന്ന് പറഞ്ഞാൽ ശ്വാസം, പ്രാണൻ.
ഉം.
സ്വന്തം ശ്വാസത്തിൽ ബോധത്തോടു കൂടി ജീവിക്കുകയും ആ ശ്വാസത്തെ, ആ പ്രാണനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശരയോഗി. ആ ഒരു അർത്ഥത്തിൽ ഞാൻ ശരയോഗിയാണ്. എൻ്റെ അടുത്തുനിന്ന് ആ വിദ്യ പഠിച്ചു കഴിയുമ്പോൾ അങ്ങ് എനിക്ക് തുല്യനായ ഒരു ശരയോഗിയാണ്. അവിടെ ഗുരുവും ശിഷ്യനൊന്നുമില്ല, തുല്യന്മാരാ.
ഇല്ല, ഇതൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. സാധാരണ നമ്മൾ ഇപ്പം മറ്റൊരുപാട് ഇപ്പം റേക്കി പോലുള്ള അവർ പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള സംഗമങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ആ, അത് പലരും ആ, അതിൻ്റെ മാനദണ്ഡങ്ങൾ പലതാണ്.
ഉം.
അപ്പം ചിലർക്കത് കൺവേ ചെയ്ത് പോകാൻ പറ്റില്ല, ചിലർക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകും.
ഉം.
ആ, അത്തരത്തിലൊക്കെ പോകുന്ന ഒരു മേഖല കൂടിയാണിത്.
ഉം. ഉം.
അങ്ങും ഇത്തരത്തിലുള്ള സംഗമം വയ്ക്കുകയാണ്.
ഉം.
ഈ സാധാരണ ആളുകൾ കൂടുതൽ ഇതിനകത്ത് ഇൻവോൾവ് ആവാൻ പറ്റുന്ന രീതിയിലാണോ ഇതൊരു ഡിസൈനിങ് എല്ലാം?
തീർച്ചയായും തീർച്ചയായും നമ്മുടെ ശരയോഗ സംഗമം പോലും ഈ പറയുന്ന നമ്മുടെ പ്രാക്ടീസ് സെഷനിലുള്ളവർ ഇപ്പം തേർഡ് ലെവലിലേക്ക് അവരെത്തിക്കഴിഞ്ഞു, അവരിതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തി. അവർ എൻ്റെ തലത്തിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. അല്ലാതെ ഞാൻ ഗുരുവായി നിൽക്കുന്നു, അവർ ശിഷ്യന്മാരായി എന്ന് നിൽക്കുന്നു എന്നല്ല. If I can do it, you can also do it. എനിക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, അല്ലേ? അപ്പോൾ എൻ്റെ നിലയിലേക്ക് നിങ്ങളെയും കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് ഈ പറയുന്ന നമ്മുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മൾ അവരിപ്പം ഞാൻ നിൽക്കുന്ന അതേ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് നമ്മളൊരു ഒത്തുകൂടലാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമ്മുടെ പ്രാക്ടീസിൽ ഉള്ളവർ മാത്രമുള്ളൊരു ഒത്തുകൂടലാണ്. അവിടെ നമ്മൾ പുതിയതായിട്ട് പഠിപ്പിക്കാനൊന്നുമില്ല. അവർ നമ്മ നമ്മുടെ അതേ നിലയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു മൂന്ന് മാസത്തെ പ്രാക്ടീസ് കൊണ്ട്.
ഒന്നുമില്ല. ഈ പറഞ്ഞത് ഈ തത്വമസി എന്ന് ആദ്യം പറഞ്ഞ അത് തന്നെയാണോ ഈ അവസാന ഘട്ടം എന്ന് പറയുന്നത്?
അതെ അതെ,
നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അവിടെ എത്തിയെന്നാണോ?
അതാണല്ലോ സ്വരൂപം. ആ സ്വരൂപ ദർശനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണല്ലോ. നിങ്ങളുടെ ഉള്ളിലുള്ള സ്വരൂപത്തെ നിങ്ങൾ തിരിച്ചറിയുന്ന അവസ്ഥ, ആ റിയലൈസേഷൻ, സെൽഫ് റിയലൈസേഷൻ.
ആ സ്വയം തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്താൻ സാധിച്ചു ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നാനാഭാഗത്തു നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള തൊഴിൽ മേഖലയിലുള്ളവർ, വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ളവർ, വ്യത്യസ്തമായ മതവിശ്വാസങ്ങളെ പിന്തുടരുന്ന പിന്തുടരുന്നവർ, അവർ നമ്മൾ ഒരു ഒരുമിച്ച് കൂടലിലേക്ക് അവരെത്തിയെങ്കിൽ ഈ മൂന്ന് മാസം കൊണ്ട് അവർക്ക് ഇതിൻ്റെ പൂർണ്ണമായ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ കഴി കഴിഞ്ഞെങ്കിൽ മാത്രമല്ലേ അവർ വരുള്ളൂ. അല്ലെങ്കിൽ അവർ വരുമോ?
തീർച്ചയായും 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 തീർച്ചയായിട്ടും നമ്മൾ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്.
അവർ ഒരിക്കലും അവർ വരില്ല. ആ ഉം.
ഞാനിങ്ങനെ ഒരു സംഭവത്തിന് പോയി, അപ്പം ഞാൻ എൻ്റെ ജീവിതം അങ്ങ് മാറി മാറി മറിഞ്ഞു, അങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് വരുന്നുണ്ട് റീൽസുകളായിട്ട് അല്ലേ?
ഉം. അതെ അതെ. ആ
ഞാൻ പല ക്ലാസ്സിന് പോയിട്ടുണ്ട്, പല ഹീലിംഗ് തെറാപ്പികൾക്കും പോയി, അപ്പം എൻ്റെ ജീവിതശൈലിയൊക്കെ മാറി. അങ്ങനെ പറയത്തക്ക രീതിയിൽ അങ്ങയുടെ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടെന്ന് പറയാൻ പറ്റും?
എൻ്റെ ജീവിതം മാറി എന്ന് പറയുന്നതിനേക്കാളും ഞാൻ എൻ്റെ ജീവിതത്തെ തിരിച്ചറിഞ്ഞു എന്ന് പറയാനാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ പുതുതായി ഒന്നും നമ്മൾ കണ്ടെത്താനല്ല ശ്രമിക്കുന്നത്, ക്ലാരിറ്റിയിലേക്ക് നയിക്കാനാണ്, വ്യക്തതയിലേക്ക് നയിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ധാരാളം പ്രാക്ടീസുകളുണ്ട്. നടക്കുന്ന പ്രാക്ടീസുകളെല്ലാം തന്നെ സബ് കോൺഷ്യസ് എന്ന് പറയുന്ന മാനസിക തലത്തിൽ നിന്നുകൊണ്ട് ഉപബോധ മനസ്സ്. ഇപ്പോൾ ജോസഫ് മർഫിയുടെ ഏറ്റവും അധികം വിറ്റുപോയൊരു പുസ്തകമുണ്ട്, the power of subconscious mind. ആൾക്കാർ നമ്മുടെ പ്രാക്ടീസ് ഗ്രൂപ്പിൽ തന്നെയുള്ള ആൾക്കാർ ഈ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം കഴിക്കുന്നത് പോലെ subconscious power of subconscious mind പുസ്തകം പഠിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഉം, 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 ഉം.
ആ ഒരു തലത്ത് നിന്ന് ഈ സബ് കോൺഷ്യസ് എന്ന് പറയുന്നത് യഥാർത്ഥ പവർ ഇരിക്കുന്നത് സബ് കോൺഷ്യസിലല്ല എന്നും ആ സബ് കോൺഷ്യസിനും അപ്പുറത്തുള്ള സൂപ്പർ കോൺഷ്യസ് മൈൻഡ്, അവ അവബോധ മനസ്സിലാണ്, ഡീപ്പർ കോൺഷ്യസ്നെസ്സിലാണ് യഥാർത്ഥ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നത്, യഥാർത്ഥ പവർ ഇരിക്കുന്നതെന്നും ഇന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
ഉം, ഉം.
സബ് കോൺഷ്യസിൽ നടക്കുന്നത് മാനിഫെസ്റ്റേഷൻ അല്ല, മാനിപ്പുലേഷനാണ് സബ് കോൺഷ്യസ്.
തീർച്ചയായും.
അപ്പോൾ ഈ ഹിപ്നോട്ടിസ്റ്റുമാർ നമുക്കറിയാമല്ലോ അവരെവിടെയാണ് പ്രവർത്തിക്കുന്നത്, അവരെങ്ങനെയാണ് നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്. നമ്മുടെ സബ് കോൺഷ്യസിൻ്റെ സാധ്യതകളെ സബ് കോൺഷ്യസ് മൈൻഡിൽ അവർ സ്വാധീനിച്ചുകൊണ്ടാണ്, അവിടെയാണ് അവർ മാനിപ്പുലേഷൻസ് നടത്തുന്നത്.
ഉം.
ആ മാനിപ്പുലേഷൻസിലാണ് സാധാരണ നമ്മൾ സ്ട്രീറ്റ് ഹിപ്നോട്ടിസമൊക്കെ കാണാറുണ്ട്. അവർ ക്വിക്ക് ഇൻഡക്ഷൻ മെത്തേഡെല്ലാം കൊടുത്തിട്ട് പെട്ടെന്ന് ഒരാളുടെ പേര് മറന്നു പോകുന്നു.
അതെ,
പല അത്ഭുതകരമായ പ്രകടനങ്ങൾ മെൻ്റലിസ്റ്റുമാർ അതെ അതെ അതൊക്കെ ചെയ്യാറുണ്ട്.
ഈ മെൻ്റലിസ്റ്റുകൾ ഇത് തന്നെയാണല്ലോ, മെൻ്റലിസ്റ്റുകളെല്ലാം ചെയ്യുന്നത്.
അത് ചെയ്യുന്നത് ഈ മാനിപ്പുലേഷൻസ് എല്ലാം സംഭവിക്കുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ആ മാനിപ്പുലേഷൻസ് ഈ പറഞ്ഞ കൺകെട്ട് പരിപാടികൾ നടക്കുന്ന ആ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻസ് നട നടത്താൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അംബാനിയാകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അംബാനിയാണ്.
അതല്ല, നമ്മൾ നമ്മൾ പല വീ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ കുറേ പേരിരുന്ന് കരയുന്ന കാണാം.
അതെ
അവർക്ക് പല സെഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് പല വീഡിയോകളും പലരും അയച്ചു തരും.
അതെ
ഓരോ സെഷൻസ്, നിങ്ങൾ കരയാനുള്ളൊരു സെഷൻസ്, നിങ്ങൾ ചിരിക്കാനുള്ളൊരു സെഷൻ, നിങ്ങൾക്ക് പഴയ പഴയ ഓർമ്മകളിലേക്ക് പോയ ഒരു സെഷൻ, എല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾ വെള്ളത്തിൽ മുക്കിക്കൊണ്ടൊരു സെഷൻ, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
അതെ അതെ ഉം. ഉം. ഉം.
അപ്പം ഇതിൻ്റെയൊക്കെ പുറത്ത് നിന്നിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ ഇവിടെ നടക്കുന്നത് അതോ?
അതെ, ഈ പറഞ്ഞ വാക്കുകളെ നമ്മൾ ഈ പറയുന്ന കര അതെ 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 അതെ
ഞാൻ ആരെയും പുച്ഛിച്ച് പറയുന്നതല്ല, ഓരോരുത്തരുടെ രീതിയാണ്. ഞാൻ ഇതുപോലെയൊക്കെ സാധാരണ ജനം എന്നുള്ള രീതിയിൽ ഞാനൊരു സാധാരണക്കാരൻ സാധാരണ രീതിയിലാണ് ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ?
ശ്രദ്ധിക്കൂ, നമ്മളിപ്പോൾ കരയാൻ വേണ്ടി കരയുന്നു, ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നു, അല്ലെങ്കിൽ തണുപ്പ് അനുഭവിക്കാൻ വേണ്ടി വെള്ളത്തിൽ മുക്കുന്നു.
ഉം. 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 ഉം.
ഈ പറഞ്ഞ തലങ്ങളെല്ലാം തന്നെ ശരിക്കും അവിടെ സംഭവിക്കുന്നത് ഗിമിക്കുകളാണ്. വെറും ഗിമിക്കുകളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ നിറയെ സാമ്പത്തിക ബാധ്യതയുണ്ട്. അയാൾ ആ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അയാൾ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പറയുക, നിങ്ങൾ കണ്ണടച്ചിരുന്നുകൊണ്ട് നിങ്ങളൊരു കോടീശ്വരനാകുന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഏ അപ്പോൾ പുള്ളി അവിടെ പോയിരിക്കുന്നു, രാവിലെ അരമണിക്കൂർ പുള്ളി അവിടെ ഇരുന്ന് കോടീശ്വരനാകുന്നു, അംബാനിയാകുന്നു, സ്വന്തമായിട്ടുള്ള ജെറ്റ് എയർവേസ് അല്ലേ, പ്രൈവറ്റ് എയർവേസിൽ പുള്ളി യാത്ര ചെയ്യുന്നു.
ഉം. ഉം. ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്കവാറും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരും, ഈ ഇരിക്കുന്ന ആൾ എന്നെ അതുപോലെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ അതെ, ഞാനും ഞാൻ നമ്മൾ ഈ സബ് കോൺഷ്യസിൻ്റെ വിഷയം ഭയങ്കര സെൻസിറ്റീവാണ്. നമ്മളത് പറയുമ്പോൾ നിറയെ ആൾക്കാർ വന്നിട്ട് നമ്മളെ വിമർശിക്കാറുണ്ട്. പക്ഷേ സത്യത്തെ ഒരിക്കലും മറച്ചു വയ്ക്കാൻ കഴിയില്ല.
അതെ, തീർച്ചയായും
നിങ്ങൾ സബ് കോൺഷ്യസിൽ വെച്ച് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദിവാസ്വപ്നങ്ങളാണ്. അതിനെ ലൂസിഡ് ഡ്രീമിംഗ് എന്ന് വിളിക്കാം.
വിളിക്കാം.
നിങ്ങൾ യാഥാർത്ഥ്യബോധവുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങിപ്പോൾ അങ്ങ് ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ അങ്ങ് രാവിലെ അരമണിക്കൂർ കണ്ണടച്ചിരുന്നുകൊണ്ട് കേരളത്തിലെ ഏറ്റവും സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനൽ എൻ്റേതാണ് എന്ന് കരുതിയിട്ട് കാര്യമില്ല. നമ്മുടെ പ്രവർത്തനങ്ങളെ നമുക്കെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അത് ബോധത്തിൽ നിന്നുകൊണ്ട്, കോൺഷ്യസ്നെസ്സിൽ നിന്നുകൊണ്ടാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
റിയാലിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, പാസ്റ്റിലോ ഫ്യൂച്ചറിലോ അല്ല.
തീർച്ചയായും. ഈ ഈ മൂന്ന് മാസം കൊണ്ട് അങ്ങനെ ഒരു എന്തു പറയുക, പിന്നെ സൂം മീറ്റിങ്ങിലൂടെയൊക്കെയാണ് കൂടുതലും അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്.
അതെ
ഇപ്പം ഓൺലൈനിലൂടെ അല്ലേ, ഓൺലൈനിലാണ് കൂടുതലും.
അതെ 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 അതെ
അപ്പം നേരിട്ട് നമുക്ക് വളരെ, എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേരെ നേരിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുള്ളൂ.
അതെ അതെ അതെ.
എന്തുകൊണ്ട് ഈ മൂന്ന് മാസം ഇങ്ങനെ ഒരു സംഗമം?
ഞാൻ പറഞ്ഞു, നമ്മുടെ പ്രാക്ടീസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരൊറ്റ ഗുണമെന്ന് പറയുന്നത് ക്ലാരിറ്റിയാണ്, വ്യക്തതയാണ്. ആ വ്യക്തത നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പ്രാണവുമായി പ്രാണനുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകണം. നിങ്ങളുടെ ഉള്ളിലെ ലൈഫ് ഫോഴ്സ് എനർജിയായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകണം. അതായത് എൻ്റെ ശരം, അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ പ്രാണൻ, അങ്ങയുടെ ശരം, ആ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഓൺലൈൻ സെഷൻസിലൊക്കെ അതിൽ ആ ഒരു പ്രാക്ടീസാണ് കൊടുക്കുന്നത്. അതാണ് നമ്മുടെ ഫസ്റ്റ് ലെവൽ പ്രാക്ടീസ്, സ്ഥൂല ശരീര ശരധ്യാനം എന്ന് പറയുന്നത്. രണ്ടാമത്തെ തലമായി കഴിയുമ്പോഴേക്കും നമ്മുടെ എനർജി ബോഡിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ തന്നെ ഒരു എനർജി ബോഡിയുണ്ട്, ഓറ എന്നൊക്കെ പറയില്ലേ, ആ എനർജി ബോഡിയിലും ഒരു ശരം വർക്ക് ചെയ്യുന്നുണ്ട്, അത് സൂക്ഷ്മ ശരമാണ്. മൂന്നാമത് നമ്മുടെ മാസ്റ്റർ ബ്രീത്തുമായിട്ട്, നമ്മുടെ ജീവനുമായിട്ട് കണക്ട് ചെയ്യുന്ന ജീവകലാശാസ്ത്രം, ജീവകലാശാസ്ത്രവുമായിട്ട് ഈ ജീവകലാശാസ്ത്രത്തെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കാരണശരവുമായിട്ട് അത് കണക്ട് ചെയ്യും. അപ്പോൾ ത്രികാല വിദ്യ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് തലത്തിലേക്ക് നമ്മുടെ ഉള്ളിലെ പ്രാണനെ മൂന്ന് തലത്തിലും അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രാക്ടീസിൻ്റെ ലക്ഷ്യം. അത് ഈ ക്രമമായ പ്രാക്ടീസാണ്. അതൊരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഈ മൂന്ന് ലെവലിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞാലും നമ്മുടെ പ്രാക്ടീസ് എല്ലാ ദിവസവും നമ്മൾ രാവിലെ നടത്താറുണ്ട്, പ്രാക്ടീസ് സെഷനുണ്ട്. അതെല്ലാ വർഷത്തിലെല്ലാ ദിവസവും ആ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മനുഷ്യർ, പല മേഖലകളിൽ ജോലി ചെയ്യുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ളത്, സാധാരണക്കാരായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി മനുഷ്യർ ഇപ്പം നമ്മുടെ ഡെയിലി പ്രാക്ടീസ് സെഷൻ അതെല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ഇതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മുടെ ആ ഒരു പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും.
ആ കമ്മ്യൂണിറ്റിയുടെ കൂട്ടായ്മയാണ് ഈ പറയുന്ന സ്വരൂപ ദർശനം.
എന്തായാലും ഇത്തരം കൂട്ടായ്മ വരുമ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യപ്പെടും അല്ലേ?
ആ അതെ, തീർച്ചയായും തീർച്ചയായും അതെ അതെ തീർച്ചയായും
അല്ലേ? ഇത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, അത് എനിക്ക് തോന്നുന്നു അത് വലിയൊരു പുറത്തൊരു പബ്ലിസിറ്റി ഇല്ലെങ്കിലും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിലുള്ളവർക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു, അല്ലെ, എനിക്ക് വന്ന മാറ്റങ്ങൾ എന്താണ്?
അതെ. അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇതിന് പബ്ലിസ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം നടക്കാൻ പോകുന്ന ഈ ഒരു ഒത്തു ഒത്തുചേരലെന്ന് പറയുന്നത്. മൂന്ന് മാസം മുമ്പ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞ് നമ്മളിലേക്ക് വന്നൊരു വ്യക്തി, ഓക്കെ, അങ്ങനെ വന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇതുകൊണ്ട് വളരെ അധികം ഗുണങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായാൽ മാത്രമല്ലേ മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മളെ ഈ പ്രോഗ്രാമിന് വന്നു ചേരുള്ളൂ.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇതുപോലൊരു പ്രോഗ്രാം വയ്ക്കാൻ ഞങ്ങൾ ധൈര്യപ്പെടുമോ ഇതിൻ്റെ റിസൾട്ട് ഇല്ലെങ്കിൽ?
അതെ അതെ.
ഇത് അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ അവരുടെ ഈ നടക്കാൻ പോകുന്ന പ്രോഗ്രാം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഈ പ്രോഗ്രാം, ഈ നമ്മുടെ ഈ പ്രാക്ടീസ് എന്ത് വ്യതിയാനം വരുത്തി എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ സ്വരൂപ ദർശനം എന്നുള്ള ഒത്തുകൂടൽ. കാരണം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ പ്രാക്ടീസിൽ പങ്കെടുത്തവർ ഇതിലേക്ക് വരുന്നെങ്കിൽ അവർക്കൊരു ഗുണവും സിദ്ധിക്കാതെ അവർ വരില്ലല്ലോ.
സാർ, ഇത്രയും സാർ സംസാരിച്ചപ്പോൾ എനിക്കൊരു സംശയം. നമ്മളെല്ലാം ജീവിക്കുന്നത് കാശ് കാശ് വേണം അല്ലേ? പിള്ളേരെ പഠിപ്പിക്കണം, സ്കൂൾ ഫീസ് കെട്ടണം, അതുപോലെ തന്നെ കറണ്ട്. അപ്പോൾ കാശ് തന്നെയാണ് ഒരു പ്രധാന ഘടകം. അപ്പം സാധാരണ എന്നെ പോലുള്ള ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ വന്ന് എനിക്ക് പത്ത് പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാനിത് പഠിച്ചിട്ടെന്ത് കാര്യം എന്ന് ചോദിച്ചാൽ,
അത് വളരെ രസകരമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ സാധാരണ ഒരു മിത്ത് നമ്മൾ പറയാറുണ്ട്, നാഗമാണിക്യം. നാഗമാണിക്യം ഒരു റിയാലിറ്റി ആണോ ഒരു മിത്താണോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല, ശാസ്ത്രീയമായിട്ടൊന്നും ആരും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ ചെറിയ പ്രായം മുതലേ കേൾക്കാറുണ്ട് നാഗമാണിക്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെല്ലാ സർപ്പങ്ങളിലും ഇല്ല, അപൂർവം ചില സർപ്പങ്ങളിൽ ഒരു മാണിക്യക്കല്ല് അതിൻ്റെ ശിരസിലിരിപ്പുണ്ട്. ആ സർപ്പം മറ്റുള്ളവയിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു സർപ്പമാണ്. അതിന് ഒരു വളരെ പവർഫുള്ളാണ്, അതിനൊത്തിരി സവിശേഷതകളുണ്ട്. ഈ പറയുന്ന മാണിക്യം എന്ന് പറയുന്നത് ആ ഒരു വസ്തുവിനും ഒരുപാട് സവിശേഷ ഗുണങ്ങളും ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. അത് നമ്മുടെ കൈവശം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ നിലയിലേക്ക് എത്തും എന്നൊക്കെയാണ് ഈ മാണിക്യത്തെക്കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. മനുഷ്യരെ ഒന്ന് നമ്മൾ മനുഷ്യരെ നോക്കിയാൽ മതി. നമ്മുടെ ചുറ്റിനും ഒരുപാട് നമ്മളെ നമ്മളെപ്പോലെ തന്നെയാണ് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനുഷ്യരും തുല്യരാണ്.
അതെ അതെ.
ശാരീരികമായ കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും ബാക്കി കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും. എന്നാൽ ചില മനുഷ്യർ മാത്രം സ്പെഷ്യലായിട്ട് നിൽക്കുന്നില്ലേ? ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന് വരുന്നൊരു ഓറ, ആ ഒരു എനർജി വ്യത്യസ്തമല്ലേ?
അതെ,
മോഹൻലാലിൻ്റെ ഓറ വ്യത്യസ്തമല്ലേ? ഈ വ്യക്തികൾ അവരുടെ പ്രാണതലത്തിലാണ് ജീവിക്കുന്നത്, അവരവരുടെ മാനസിക തലത്തിലല്ല അവർ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും ഇപ്പം അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ വളരെ വ്യക്തമാണ്, അങ്ങ് മാനസിക തലത്തിലല്ലേ നിൽക്കുന്നത്. നമ്മുടെ പ്രാരാബ്ദങ്ങളെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രശ്നങ്ങളിലാണ് നമ്മൾ പെട്ട് കിടക്കുന്നത്.
തീർച്ചയായും
നമുക്കതിൻ്റെ മുകളിലേക്ക് ഒരു വ്യക്തത, ക്ലാരിറ്റി ഇല്ല. നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊരു ക്ലാരിറ്റി ഇല്ല. ആ ക്ലാരിറ്റി വരണമെങ്കിൽ നമ്മൾ നമ്മുടെ പ്രാണശക്തിയിൽ നിൽക്കണം. ആ പ്രാണശക്തിയിൽ എപ്പോൾ നമ്മൾ നിൽക്കാൻ തുടങ്ങുന്നോ ആ മനുഷ്യൻ മാണിക്യമുള്ള സർപ്പത്തെ പോലെയാണ്. ശിരസിൽ മാണിക്യക്കല്ല് പേറുന്ന ഒരു സർപ്പത്തെ പോലെ സ്പെഷ്യലായിരിക്കും ആ മനുഷ്യൻ. നരേന്ദ്രമോദിയെ പോലെ, മോഹൻലാലിനെ പോലെ. He will be different, he will be powerful. ആ വ്യത്യസ്തത, ആ സവിശേഷത നമുക്ക് അവരിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ തലത്തിലേക്ക് പ്രാണബോധത്തെ ഉയരുക ഉയർത്തുകയാണ് ഈ പ്രാക്ടീസിലേക്ക്. ശരബോധം, പ്രാണബോധത്തിലേക്ക് ഈ പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തിയെ ആ തലത്തിലേക്ക് ഉയർത്തുകയാണ് ഈ പ്രാക്ടീസിൻ്റെ ലക്ഷ്യം. അവിടെ സമ്പത്തും മറ്റ് സുഖസൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം പുറകേ വന്നോളും.
പുറകേ വരും.